ഞാനിന്നേ ഞാനിന്ന് ടൗണിൽ പോയിരുന്നു. രാവിലെ കുറച്ച് മോക്ക് വേണ്ടി കുറച്ച് ഓണത്തിന് സെറ്റ് സാരിയൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അവൾ കൊണ്ടുപോയിരുന്നില്ല പോകുമ്പോൾ. അപ്പോൾ അത് കൊണ്ട് അയക്കാൻ വേണ്ടി ഞാനും ചേട്ടനും കൂടി പോസ്റ്റ് ഓഫീസിൽ പോയി അയച്ചു കൊടുത്തു. ഓ, ഭയങ്കര ചാർജാട്ടോ. ഒരു കിലോന് ഒരു അല്ല സോറി ഒരു കിലോ അല്ല നാല് കിലോന് നാലായിരത്തി കുറച്ച് സംതിങ് വരും. അത് നമ്മൾ ഡ്രസ്സ് അതിൽ ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. ബാക്കി മുഴുവൻ ഈ ചുറ്റി ചുറ്റി പേപ്പറും അത് ഇതൊക്കെ ചുറ്റി വരുമ്പോഴത്തേക്കും ഏകദേശം നാല് കിലോ ഒക്കെ വരും. അപ്പോൾ അത് ഞങ്ങൾ അയക്കാൻ വേണ്ടി പോയി തിരിച്ച് വരുമ്പോൾ ഒരു ടൗണിൽ സിഗ്നലിൽ നിൽക്കുകയാണ്. സിഗ്നലിൽ നിൽക്കുമ്പോൾ ഞാൻ സൈഡിൽ നിൽക്ക ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സ്ത്രീ നമ്മുടെ ഈ വഴിയിൽ വണ്ടികളിൽ ഇതൊക്കെ കൊണ്ട് വിൽക്കാൻ വരില്ലേ, ഈ എന്താ പറയുക, ഈ പൊടി തട്ടി അല്ലെങ്കിൽ മറ്റേ പല സാധനങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വരില്ലേ. അങ്ങനെ വിൽക്കാൻ വരുമ്പോൾ ഒരു പുള്ളിക്കാരി അവിടെ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വെറുതെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരി എന്തോ കുപ്പിയിൽ വെള്ളം കൊണ്ടായിരുന്നു, വെള്ളമൊക്കെ കുടിച്ചു ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോണു. കയ്യിൽ ആ പുള്ളിക്കാരി വിൽക്കണ കുറേ സാധനങ്ങൾ കയ്യിലിരിപ്പുണ്ട്, കുറേ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് എന്തൊക്കെയോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരിയാണ് നിൽക്കണു. അപ്പം ഞാൻ വണ്ടി നീങ്ങിയില്ല. വണ്ടി അപ്പോഴത്തേക്ക് ഞാൻ രണ്ട് സെക്കൻഡ് ഞാൻ ഇങ്ങോട്ട് എന്തോ നോക്കി കഴിഞ്ഞ് നോക്കിയപ്പോൾ പുള്ളിക്കാരി ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞു. അപ്പോഴേക്കും അതിൻ്റെ ഈ പറയണ ആ സ്ത്രീയുടെ, അതായത് ഞാൻ നോക്കുമ്പോൾ അത് കുഴപ്പമില്ല, ആള് നോർമൽ കുപ്പിയിൽ വെള്ളം കുടിക്കണു, ഇതൊക്കെ വണ്ടി പോണൊക്കെ നോക്കണു. പെട്ടെന്ന് ഈ വണ്ടിയുടെ മുമ്പിലേക്ക് വരികയാണ്. എൻ്റെ ഞങ്ങളുടെ വണ്ടിയുടെ അല്ല, വേറെ തൊട്ട് രണ്ട് വണ്ടിക്ക് മുമ്പിൽ എന്താ പറയുക, മുഖമൊക്കെ ഇങ്ങനെ ചരിച്ച് ഒരു ആക്ഷൻ, എന്താ പറയുക, ശരിക്കും വയ്യാത്ത പോലെ ആ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി ഇങ്ങനെ വാങ്ങിക്കാമോ എന്നുള്ള മട്ടിൽ ഓരോ ഈ എന്താ പറയുക ഓരോ വണ്ടിയുടെ അടുത്ത് വന്ന് നിന്ന് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതുവരെ നോർമലായിട്ട് നിന്ന സ്ത്രീ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ സൂക്ഷിച്ചു, അങ്ങനെയൊക്കെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നല്ല ആരോഗ്യമുള്ള സ്ത്രീ തന്നെയാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ കുറച്ച് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് ഒന്ന് വയറ്റിലുണ്ടാവും, ഒന്ന് ഒക്കത്തും വെച്ചുകൊണ്ട് നടക്കണമെങ്കിൽ പോട്ടെ, എന്തെങ്കിലുമൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ. ഇത് ഒരു കുഴപ്പമില്ലാത്ത സ്ത്രീയാണ്. പെട്ടെന്ന് സഡനായിട്ടാണ് കഴുത്തിങ്ങനെ ചരിച്ചു വെച്ചുകൊണ്ട് വയ്യാത്ത പോലെ ഈ ഇതൊക്കെ വിൽക്കണ പോലെ വന്നത്. അപ്പോൾ അതെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊക്കെ കള്ളത്തരാന്നുള്ളത് മനസ്സിലായില്ലേ. ഈ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ചില സമയത്ത് ഓരോ കുറച്ച് പ്രായമായവരായിരിക്കാം, സ്ത്രീകളായിരിക്കാം, പുരുഷന്മാരുണ്ടാവാം, ഒരു നോട്ടീസും കൊണ്ടുവരും. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ടാവും, ഇന്ന ആക്സിഡൻറ്റ് പറ്റി, ഒന്നുകിൽ മകൻ ഇങ്ങനെ കിടക്കണു, അപ്പോൾ വേറെ പണിക്ക് പോകാൻ ആരുമില്ല, അല്ലെങ്കിൽ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവായിരിക്കും, അങ്ങനെ ആരുടെങ്കിലുമൊക്കെ പേര് വെച്ച് എഴുതിയ ഒരു നോട്ടീസും കൊണ്ട് നമ്മുടെ കയ്യിൽ തരും. അവർ ഊമയായിരിക്കും കേട്ടോ, അവർ മിണ്ടുകയും ചെയ്യില്ല. ബസ്സിൽ പോകുമ്പോഴൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ബസ്സിൽ പോകുമ്പോൾ അറിയാൻ പറ്റും, നമ്മുടെ മടിയിൽ കൊണ്ടിട്ടേച്ച് അവർ പോകും, തിരിച്ച് വരുമ്പോൾ പൈസ കാണിച്ചു അങ്ങനെ കാണിച്ചുകൊണ്ട് തന്നെ കാണാം. അങ്ങനെയുള്ളവർക്ക് കൊടുക്കാം, കൊടുക്കണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷെ നോക്കുക, അവർ അംഗവൈകല്യം ഉള്ളവരാണോ, അല്ലെങ്കിൽ അവരുടെ നമുക്ക് മട്ടും ഭാവം കാണുമ്പോൾ അറിയാൻ പറ്റും. കാരണം അവരെ ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ അതുവരെ ബസ്സിൽ പതുക്കെ നടന്നുകൊണ്ടിരിക്കണവരായിരിക്കും. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ വേഗം അടുത്ത ബസ്സിലേക്ക് പോകാൻ വേണ്ടി സ്പീഡിൽ നടന്നു പോകണ കാണാം. അപ്പം ഇതൊക്കെ ഒരു കള്ളത്തരാന്നല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കണ്ട് എന്താ പറയുക, ആളറിഞ്ഞു കൊടുക്കണം എന്ന് പറയില്ലേ, ഇത് അതുപോലെ അതൊക്കെ ഒന്ന് നോക്കി ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം ഞാൻ ഈ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതായത് ഇത് അവർ പോട്ടെ, അവർ ബസ്സിലിങ്ങനെ പോണു ശരിയായിരിക്കാം, അവർ വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഈ ഒരു തൊഴിലായിരിക്കും അവർക്ക്. അല്ലാതെ പകൽമാന്യന്മാരെന്നും പറഞ്ഞ് കുറേ പേര് വരും. അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പണി ചെയ്യാനൊന്നും പറ്റില്ല അവരെ കൊണ്ട്. പണി ചെയ്ത് കഴിഞ്ഞാൽ അതാവും ഇതാവും അവർക്ക്. പക്ഷേ ഓരോ വീടുകളിൽ അല്ലെങ്കിൽ കൂടുതൽ അടുപ്പമുള്ള വീടുകളിൽ കയറി, ചിലപ്പോൾ ഗൾഫ് പാർട്ടികളായിരിക്കാം, അല്ലെങ്കിൽ പുറമെ വിദേശത്ത് ജോലിയുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവരുടെ അടുത്ത് പോയി കൈ നീട്ടി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പല തരത്തിലുള്ള നുണകൾ പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ കുടുംബത്തെ അത്രത്തോളം ദാരിദ്ര്യത്തിലേക്ക് ആക്കിയിട്ടായിരിക്കും അവർ പൈസ വാങ്ങിക്കണത്. അയ്യോ പാവെന്ന് പറഞ്ഞ് കൊടുത്തു പോകും. കാരണം അവൻ പുറമേ ഉള്ളവൻ അറിയണില്ലല്ലോ നാട്ടിൽ ഇവൻ എങ്ങനെയായിരുന്നു എന്നോ എന്തായിരുന്നു എന്നോ അറിയണില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ അവർ ചിലപ്പോൾ വീട്ടിൽ ഉള്ള ബന്ധുക്കളുടെ അടുത്ത് തന്നെ ചിലപ്പോൾ ഈ മക്കളില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, മക്കളൊന്നുമില്ല, അവരൊറ്റയ്ക്കായിരിക്കും. അങ്ങനെയുള്ളവരെയൊക്കെ ചിലവർ ക്യാച്ച് ചെയ്യും. എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ അടുത്ത് പോയി വർത്തമാനമൊക്കെ പറഞ്ഞ് സോപ്പിട്ട് നിർത്തി എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി നോക്കും. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ പണിയെടുക്കണ്ട, ഇങ്ങനെ പതുക്കെ അവർ എവിടെ നിന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്ത് അവർ അവരുടെ ബാങ്ക് ബാലൻസ് അവരെങ്ങനെയെങ്കിലും ഉണ്ടാക്കും. അല്ലെങ്കിൽ നോക്കിക്കോളൂ, ഇപ്പം കുട്ടികളില്ലാത്തൊരു കുടുംബമാണെങ്കിൽ അവർ നല്ല അത്യാവശ്യം നല്ല സാമ്പത്തികം ഉള്ളവരാണെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ളവർക്ക് തന്നെ അവരിതുപോലെ സഹായം ചെയ്യുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവർ ജോലിക്ക് പോവുമോ അല്ലെങ്കിൽ ഒരു പണിക്ക് പോവുമോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അവർ സുഖമായിട്ട് കാലത്ത് നല്ല എന്താ പറയുക, നമ്മളൊക്കെ ടെൻഷൻ അടിച്ച് രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വന്ന് വീട്ടിലെ പണിയും ചെയ്ത് അങ്ങനെ എത്രയോ പേര് കുടുംബം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടണില്ലേ. പക്ഷെ ഇവരുടെ ഈ വാക് സാമർഥ്യം അവരുടെ അതാണ് അവരുടെ കേട്ടോ, അവർക്ക് പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അതാണ്. ആ വാക് ചാതുര്യത്തിൽ അവർ വീണ് അവർ എങ്ങനെയെങ്കിലും അവർ പൈസ ഉണ്ടാക്കും. പിന്നെ കുറേ കഴിയുമ്പോഴായിരിക്കും ഈ പൈസ കൊടുത്തവൻ അറിയണത്, ഓ ഇവൻ നമ്മളെ പറ്റിക്കുകയായിരുന്നു, ഇവൻ നമ്മളെ വെച്ച് അവൻ പൈസ ഉണ്ടാക്കുകയാണല്ലോ ചെയ്തേന്ന് പിന്നീടായിരിക്കും അതിനൊരു അനുഭവങ്ങൾ ഉണ്ടാവും. അപ്പോഴായിരിക്കും അവർ തിരിച്ചറിയണത്. ഇപ്പൊ അവരിപ്പോ പൈസ കൊടുത്തില്ലെന്ന് വെച്ചാൽ അയാൾ നന്നാവാണ്ടിരിക്കില്ല, കാരണം അയാൾക്ക് വേണ്ടുവോളം അയാൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു കുടുംബത്തിൽ ഒരു ഫാമിലിയിൽ നിന്നായിരിക്കില്ല കേട്ടോ അയാൾ വാങ്ങിക്കണം. പല ഇതുപോലുള്ള പൈസ കൊടുക്കാൻ താല്പര്യമുള്ളവർ, കുറച്ച് ദാനധർമ്മം ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലുള്ളവർ അവരുടെ അടുത്ത് പോയി എങ്ങനെയെങ്കിലും കയ്യും കാലും പിടിച്ച് കെഞ്ചി ഓരോ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക. ഈ ചിലരെങ്ങനെയാണെന്നറിയാമോ, ചിലർ ഈ പറഞ്ഞ പോലെ ഭർത്താക്കന്മാർ ജോലിക്ക് പോയില്ലെങ്കിലും ഭാര്യമാരെ വെച്ചുകൊണ്ട് അവർ ജീവിക്കും. അവരെ കൊണ്ട് അവർ ജോലിക്ക് പോകും, പണിക്ക് പോകും. അപ്പോൾ ഈ ഭാര്യ എന്ത് ചെയ്യും, ഓരോ വീടുകളിലാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ജോലി സ്ഥലത്താണെങ്കിലും ഭർത്താവിനെ പറ്റി കുറ്റം പറഞ്ഞ് അയാൾ അങ്ങനെയാണ്, ജോലിക്ക് പോണില്ല, പണിക്ക് പോവില്ല, പൈസ കൊണ്ടുവരില്ല, അങ്ങനെ ഓരോന്നും പറഞ്ഞ് അവരെ സഹായിക്കും. ഒത്തിരി പേര് സഹായിക്കും. കാരണം ഒരു ട്രസ്റ്റ് തന്നെയുണ്ട് ഇപ്പോൾ ഇതിനു വേണ്ടിയൊക്കെ. അങ്ങനെ സഹായിക്കുമ്പോൾ വീട്ടിലേക്ക് എല്ലാ ആവശ്യ സാധനങ്ങളും എല്ലാം എത്തും. ഓരോ കാര്യങ്ങൾക്കും ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്ത് ചെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് എത്തുകയാണ് ഇതൊക്കെ. അപ്പോൾ പിന്നെ ഭർത്താവ് ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? കാരണം കൃത്യമായിട്ട് ഭക്ഷണം കിട്ടണു, കൃത്യമായിട്ട് പൈസ കിട്ടണു, ഒരു അല്ലലും അലച്ചിലും ഇല്ലാത്ത സുഖകരമായ ജീവിതം. എത്രയോ കുടുംബങ്ങൾ ഇങ്ങനെയുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ചങ്കൂറ്റം വേണം കേട്ടോ. ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് വീട്ടിലെ ചിലവ് ഒരു പണിക്കും പോകാതെ കരക്കാരുടെ പൈസ എടുത്തുകൊണ്ട് സുഖമായിട്ട് തിന്ന് ജീവിക്കാന്ന് പറഞ്ഞാൽ അത് അപാര ചങ്കൂറ്റം തന്നെയാണ്. എന്തോ നമുക്കെന്തോ നമ്മളെപ്പോലെ പണിയെടുത്ത് ജീവിക്കുന്നവർക്ക് അതൊന്നും അങ്ങനെ നല്ലതായിട്ട് തോന്നണമില്ല. പിന്നെ ചില മരുമക്കളുണ്ട് കേട്ടോ, മരുമ മകളെ കല്യാണം കഴിച്ച് വന്ന മരുമകൻ മരുമകൻ എന്ന് പറയാം. അവർക്ക് ഭാര്യ വീട്ടിൽ നിന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇല്ല കേട്ടോ, ആദ്യമേ പറഞ്ഞേക്കാം. ചിലര് ഒരു ഒരു നൂറിൽ ഒരു അഞ്ച് പേരെങ്കിലും ഇങ്ങനെ ഇല്ലാതിരിക്കില്ല. ഭാര്യയുടെ വീട്ടിൽ കുറച്ച് സാമ്പത്തികം ഉള്ളവരാണ്, അല്ലെങ്കിൽ മറ്റവരുടെ വീട്ടിലുണ്ടാവും, പക്ഷെ എന്നാലും അവിടെ നിന്ന് ഇങ്ങനെ എന്ത് കിട്ടിയാലും കൊണ്ടുപോകണം എന്നുള്ളൊരു ആർത്തി. ഈ പറയണ ബെഡ്ഷീറ്റ് വരെ ചിലർ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോകും. ഓ ഇത് നല്ല ബെഡ്ഷീറ്റാണല്ലോ, എനിക്ക് വീട്ടിലിരിക്കട്ടെ എന്ന് പറഞ്ഞു കൊണ്ടുപോകും. ചോറുണ്ണണ പ്ലേറ്റ്, ഓ ഇത് നല്ല പ്ലേറ്റ് ആണല്ലോ, എന്നാൽ ഇത് എനിക്കിരിക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞു കൊണ്ടുപോകും. പിന്നെ ഈ നല്ല സാരിയോ അമ്മയുടെ സാരിയോ അല്ലെങ്കിൽ അച്ഛൻ്റെ മുണ്ടോ അല്ലെങ്കിൽ അച്ഛൻ്റെ ഷർട്ടോ ഒക്കെ കഴി നല്ല പുതിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ട് കണ്ട്, ഓ ഇത് നല്ലതാണല്ലോ, ഇത് ഞാൻ കൊണ്ടുപോകട്ടെ ചോദിച്ചുകൊണ്ട് അതും പൊതിഞ്ഞ് കെട്ടി. അങ്ങനെ കുറേ മരുമക്കളുണ്ട് കേട്ടോ. ഒരു മടിയില്ല, ചോദിക്കാനും മടിയില്ല. പിന്നെ മകളുടെ ഭർത്താവായി പോയില്ലേ, എത്രയൊക്കെയാണെങ്കിലും കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് കരുതി ചിലവർ കൊടുക്കും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ ഒരു പക്ഷെ തെറ്റായിട്ട് തോന്നാം, ഓ ഇതൊക്കെ എന്താ കാര്യം, ഇതൊക്കെ എല്ലാ കുടുംബത്തിലും ഉള്ളതല്ലേ, അങ്ങനെ അവർക്കൊക്കെ കൊടുത്താലല്ലേ നമുക്കും ഒരു എന്താ പറയുക ഒരു തൃപ്തിയുള്ളൂ, മക്കളല്ലേ മരുമക്കളല്ലേ എന്നൊക്കെ പറയും. അത് ശരിയാട്ടോ. പക്ഷെ അത് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് നിയന്ത്രിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാം ഇങ്ങനെ വാരിക്കോരി കൊടുത്തിട്ട് അവസാനം ഇവർക്ക് ഒന്നും ഇല്ലാതാകുമ്പോൾ ഈ മരുമകൻ ഉണ്ടാവുമെന്ന് വല്ല ഉറപ്പുണ്ടോ? കൊടുക്കുകയൊക്കെ ചെയ്യാട്ടോ, കൊടുക്കണ്ടെന്നൊന്നും പറയില്ല. പക്ഷെ നോക്കിയും കണ്ട് കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. കാരണം ഒരുപാട് നമ്മൾ സ്നേഹ ഒരുപാട് ചിലർ സ്നേഹം നടിച്ച് വരും, ബന്ധുക്കളോ ആരോ ഇല്ല എന്നാൽ അവർ സഹായിക്കണ്ടല്ലോ. പിന്നെ പിന്നെ അവർ പതുക്കെ കുറച്ച് പൈസ കടം ചോദിക്കും. പിന്നെ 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 കുറച്ചും കൂടി പോകുമ്പോൾ ആ എമൗണ്ട് കുറച്ചുകൂടി വലിയ എമൗണ്ട് ആവും. അവസാനം ആധാരം വരെ ചോദിക്കുന്നവരുണ്ട്. ഒരു മടിയില്ല അവർക്ക്. നിങ്ങൾക്കിപ്പോൾ ആധാരത്തിന് ആവശ്യം ഞാൻ എടുത്തു തരാം, എൻ്റെ ഒരു ആവശ്യം ചെറിയൊരു ആവശ്യം നടക്കാൻ വേണ്ടിയാണ്, അത് അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് തന്നേക്കാം, അപ്പം തന്നെ എടുത്ത് തന്നേക്കാം. ചിലപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ ഒരു ഒരു വർഷം കൂടി വന്നാൽ ഒരു വർഷം എന്നൊക്കെ പറഞ്ഞൊരു സമയം പറയും. അങ്ങനെയൊക്കെ ആധാരം വരെ കൊണ്ടുപോയവരുണ്ട്. പക്ഷേ ഈ കൊണ്ടുപോയി ആ ഗേറ്റ് കടന്നാൽ പിന്നെ അവർ ആ വഴിക്ക് കാണില്ല കേട്ടോ. പിന്നെ അവർ ഇവർ അയ്യോ അവന് കൊണ്ടുവന്നില്ലല്ലോ, അവൻ തന്നില്ലല്ലോ, എവിടെ തരാൻ, എഫ് ഡി ആറിൽ പൈസയൊക്കെ ഇട്ട് വെക്കും ചിലവർ, ഇഷ്ടംപോലെ പൈസയൊക്കെ ഇട്ട് വെച്ച് അത് പറയുകയും ചെയ്യും.
കുടുംബക്കാരോടോ അല്ലെങ്കിൽ അത്ര അടുത്ത ബന്ധുവിനോടോ അല്ലെങ്കിൽ അടുത്തുള്ളവരോടോ ഞാൻ ഇത്രയും വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറയും. അത് നോട്ട് ചെയ്ത് വെക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ വന്നിട്ട് എനിക്കൊരാവശ്യം വന്നു ചേട്ടാ, എനിക്ക് കുറച്ച് അതിൽ നിന്ന് പൈസ തരാമോ, എഫ് ഡി ആറിൽ ഇട്ട് പോയില്ലേ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാൻ പറ്റും, ഞാൻ അതിൽ നിന്ന് ലോൺ എടുത്തോളാം, ഇത് ഞാൻ കൃത്യമായിട്ട് അടച്ചോളാം, എനിക്കൊരു ആറ് മാസത്തെ മതി, ഒരു അത്യാവശ്യ കാര്യമാണ്, അല്ലെങ്കിൽ കുറച്ച് ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടിയാണ്, അയ്യോ പാവം എന്ന് പറഞ്ഞ് ചിലർ കൊടുക്കും. പിന്നെ ആ എന്താ പറയുക, വാങ്ങിച്ചുകൊണ്ട് പോകുന്ന അത്രയുള്ള ആ ഒരു ആ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു സന്തോഷം പിന്നെ തിരിച്ച് അതേ അടുത്ത ദിവസം തൊട്ട് അത് കുറഞ്ഞു വരും. പിന്നെ വല്ലപ്പോഴും ആയി ആഴ്ചയിൽ വന്നാൽ വന്നു, പിന്നെ മാസത്തിലാവും, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ എന്നുള്ളത് ഒരു മാസം രണ്ട് മാസമാവും, ഇങ്ങനെ അകന്നകന്ന് അവർ പോകും. പിന്നെ ഇവരങ്ങോട്ട് പോകണം, ഈ ഓരോന്നും ചോദിച്ചുകൊണ്ട് എന്തായി എൻ്റെ പൈസ എന്തായി, കൊടുക്കണ്ടേ, ബാങ്കിൽ അടയ്ക്കണ്ടേ, അല്ലെങ്കിൽ എൻ്റെ ആധാരം എന്തായി, എടുക്കാൻ എടുത്തു തരണ്ടേ. പിന്നെ പറയണ്ട, പിന്നെ അവനവന് യോഗം ഉണ്ടോ, കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാട്ടോ. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ചിലവർക്ക് ഇതൊക്കെ ഇതൊക്കെ എന്തെന്ന് മറ്റു കൊടുത്തിട്ടല്ലേ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെ വീഴ്ത്താനും ആൾക്കാരുണ്ടാവും. ചിലർ പാവങ്ങളായിരിക്കും, കാരണം ചിലവരുടെ വാക്കുകളിൽ അങ്ങനെ വീണു പോവും. അതുപോലുള്ള തേനൊലിക്കണ വാക്കുകളായിരിക്കും പറയണത്. ഞാൻ പറയണത് മറ്റൊന്നുമല്ല, ചിലവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോ, അത് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അതല്ല അങ്ങനെ എല്ലാവരും ഞാൻ പറയില്ല, അങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തി പറഞ്ഞതൊന്നുമല്ല. പക്ഷെ ഇതൊക്കെ എൻ്റെ ചുറ്റുവട്ടത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുപാട് ഇങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് ഈ ഇത്രയും പ്രായമായില്ലേ, ഓരോ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഗുരു എന്ന് പറയാറില്ലേ. അതുപോലെ നമ്മളെല്ലാവരും ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. എല്ലാം പൈസ ആയാലും പണമായ പണമായിക്കോട്ടെ, വസ്തു ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വർണമായിക്കോട്ടെ, ആര് ചോദിച്ചാലും അങ്ങ് എടുത്തു കൊടുക്കണ സ്വഭാവം ഒന്ന് നിൽക്കണം, ഒന്ന് ചിന്തിക്കണം. കാരണം നമ്മൾ ഒരു വട്ടമല്ല പത്ത് വട്ടം ചിന്തിക്കണം, ഇത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. കാരണം അവൻ്റെ മുഖം വാടിക്കഴിഞ്ഞാൽ അയ്യോ ഞാൻ കൊടുത്തില്ലെങ്കിൽ അവനെന്ത് തോന്നും, നാളെ അവൻ മിണ്ടിയില്ലെങ്കിലോ, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നമ്മൾ മുഖം നോക്കി പറയുകയും വേണ്ട, അവരവർക്ക് കയ്യിലുണ്ടോ അവരവർക്കുണ്ടാവും. നാളെ നമുക്ക് സുഖമില്ലെങ്കിൽ നമ്മളുണ്ടാക്കിയ പത്ത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ എടുത്തു കൊടുത്തിട്ട് അവൻ തരുമെന്നും പറഞ്ഞ് ഇരുന്നിട്ട് നാളെ സുഖമില്ലെങ്കിൽ അവൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവൻ കൈമലർത്തേ ഉള്ളൂ. ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടറിഞ്ഞ് പെരുമാറിക്കോളൂ. നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.